ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് ചെരുവിന്റെ ഒരു മീൻകറി വെക്കുന്നത്. ചെരു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വടകര നാട്ടിൽ ഈ മാന്തിയും ചെമ്മീനും പണ്ടെന്ന് ഇപ്പം ഇന്ന് കിട്ടിയത് മാന്തിയും ചെമ്മീനും മാത്രമേ ഉള്ളൂ. മറ്റേ പണ്ട് ഞണ്ടും അതിന്റെ അകത്ത് മുള്ള, പിന്നെ കോരയ, പല അങ്ങനെ പല മീനുകളും ഉണ്ടാവും. ഇതിപ്പം ചെരുവെന്ന് പറഞ്ഞ് കിട്ടാൻ ഇത് രണ്ടും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ മീൻ കൊണ്ട് കറി വെച്ച് കാണിക്കുന്നതാണ്. ചെമ്മീനിടത് ഒരു മാങ്ങ മുറിച്ച് വെച്ചതാണ്, അതിടുക. പിന്നെ ഇഞ്ചി, സാധാ മീൻ കറി ഉണ്ടാക്കുന്ന പോലെ തന്നെ. പക്ഷേ ഇത് ഞങ്ങൾ ഒരു വെറൈറ്റി മീനായതുകൊണ്ട് ഞങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ച്. അരവ് ചേർക്കുക. ഇത് അരവ് കഴുകിയ, അരച്ച് കഴുകിയ വെള്ളം, അതാണ് ഇങ്ങനത്തെ കളറ്. ഇത് പണ്ടത്തെ ചെരുവെന്ന് പറഞ്ഞിട്ട് അതിന്റെ ടേസ്റ്റ് ഒന്നുമില്ല. വെച്ചാൽ പണ്ട് ഒരുപാട് മീനുണ്ടാകുമ്പോൾ അതാണ് ഇതിന്റെ ടേസ്റ്റ്. ഇപ്പോൾ ആകെ ഈ രണ്ട് മീൻ മാത്രമേ ഉള്ളൂ ഇവിടെ ചെരുവെന്ന് പറഞ്ഞിട്ട് കിട്ടുന്നത്. ശരിക്കും എല്ലാ മീനും വേണം, അത് ഭയങ്കര ടേസ്റ്റായി കറിക്ക്. ഇട്ടിട്ടുണ്ട്. കുറച്ചും കൂടി മുളക് പൊടി വേണം. ഈ ചെമ്മീൻ ആദ്യം ഒന്ന് വേവണം. എന്നിട്ടാ ബാക്കി കുറേ മീനുണ്ടാകുമ്പോൾ ഓരോ മീനിന്റെ വേവിനനുസരിച്ചിട്ടാണ് ഇടുക. കുറച്ച് ലൂസിലായി കറി, ഞാൻ കുറച്ച് കട്ടി ഇപ്പം മാങ്ങ വേവണ്ടേ, അപ്പം അതിനെ കണക്കാക്കിയിട്ട് കുറച്ച് ലൂസായിരിക്കണം. മാങ്ങയും പിന്നെ ചെമ്മീനും ഒന്ന് വേവണം. കുറച്ച് കറിവേപ്പില ഇടുക. മാങ്ങ നല്ലോണം വെന്താലേ ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ മാങ്ങ വേവാൻ വേണ്ടിയിട്ട് അഥവാ വെള്ളം അങ്ങനെ കറി കട്ടി പോകണം, വെള്ളം ഒഴിച്ചു കൊടുക്കണം. മാങ്ങ നല്ലോണം വേവണം. പിന്നെ ചെമ്മീനും വേവുണ്ടല്ലോ.
ഇനി മാന്തിടുന്നുണ്ട്. ഈ മാന്തട്ട് കഴിഞ്ഞാൽ കുറേ നേരം മീൻ തിളയ്ക്കാൻ പാടില്ല, മാന്തിയൊക്കെ അപ്പാടെ ഉടഞ്ഞു പോകും. അപ്പോൾ ഒന്ന് കുറച്ചൊരു 5 മിനിറ്റ് തിളച്ചിട്ട് അപ്പാടെ ഓഫാക്കി കാണാം. ഉപ്പ് കുറച്ച് കുറവുണ്ട്, അപ്പോൾ കുറച്ച് ഉപ്പിടുന്നുണ്ട്. കുറച്ചും കൂടി കറിവേപ്പില ഇട്ടിട്ട് കറി ഓഫാക്കുന്നതാ. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഭക്ഷണം കഴിക്കാൻ നേരത്ത് ഈ ചട്ടിയിൽ നിന്ന് കട്ടി ആയിക്കോളും അത്.